ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കരട് പദ്ധതി രേഖ പ്രകാശനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
സുസ്ഥിരമായ ഒരു വികസന പ്രക്രിയയിലേക്ക് നാം വിചാരിച്ച പോലെ ഉത്പാദന മേഖലയിൽ പങ്കെടുക്കാൻ പറ്റിയോ? ഇല്ല. അതൊരു സ്വയം വിമർശനപരമായിട്ടും നമ്മളിന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാർഷിക മേഖല ഉണ്ട്. ഉള്ള കാർഷിക മേഖലയെ നിലനിർത്താൻ ആ കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒന്നാകെ കൂട്ടി യോജിപ്പിച്ച് ചെയ്തു തീർക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വീണ്ടും പുതിയ തരത്തിലുള്ള ചർച്ചയും സംവാദവും ഒക്കെ ഉണ്ടായി വരേണ്ട ഒരു കാലമാണ്. ആധുനിക കാലഘട്ടത്തിന്റെ വലിയ വലിയ രീതികൾക്കും സംഗതികൾക്കുമൊക്കെ അനുസരിച്ച് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ഉള്ള കൃഷിഭൂമിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റണം. ഉള്ള കൃഷിഭൂമിയെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ കർഷകനെ സംബന്ധിച്ച് ഈ കൃഷിഭൂമി സംരക്ഷിച്ച് നിർത്തുന്നത് അവരാണല്ലോ. അവരെ സംബന്ധിച്ച് എന്താ അവരുടെ ജീവിതം? അതും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. അതും ചർച്ച ചെയ്ത് ആ കാർഷിക ഭൂമിയെ നിലനിർത്താൻ, അതെല്ലാമായിട്ട് കണക്റ്റഡാണ്. വെള്ളം, പരിസ്ഥിതി, അല്ലേ, ഒക്കെ ഇതിനകത്ത് വരുന്നതാണെന്നൊക്കെ നമുക്കറിയാം. നമുക്ക് ആർക്കും ഇത് അറിയാത്തതല്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഉതകുന്ന എന്തെന്ത് പ്രവർത്തനങ്ങൾ.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലോചന പദ്ധതി രേഖ ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ അപ്പുണ്ണി നായർ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹസീന, സുമതി, ക്ഷേമകാര്യ standing committee chairman P V Kuttikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Aleema എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് കെ സി ബിനു സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി പി പ്രിയ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.